നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഖത്തറിൽ തടവിലാക്കപ്പെട്ട ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ ഖത്തർ മോചിപ്പിച്ചത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ടുപേരെയും മോദിയുടെ നയതന്ത്ര വിജയത്തിന്റെ ഫലമായാണ് മോചിപ്പിച്ചത് എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നാവികരെ മോചിപ്പിച്ചതിൽ മോദിയുടെ കരങ്ങളല്ല എന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു ബി ജെ പി നേതാവ്. വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും പരാജയപ്പെട്ടിടത്ത് ബോളിവുഡ് നടൻ ഷാറൂഖ് ഖാൻ ഇടപെട്ടതുകൊണ്ടാണ് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ ഖത്തർ വിട്ടയച്ചതെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവായ സുബ്രഹ്മണ്യൻ സ്വാമി. അടുത്ത രണ്ട് ദിവസങ്ങളിൽ യു എ ഇയും ഖത്തറും സന്ദർശിക്കുമെന്നും ഇന്ത്യയുടെ ഉഭയകക്ഷി ബന്ധം ഊട്ടിയുറപ്പിക്കുമെന്നുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സിലെ പോസ്റ്റിനെ കടന്നാക്രമിക്കുകയായിരുന്നു സുബ്രഹ്മണ്യ സ്വാമി. ഖത്തറിൽ പോകുമ്പോൾ സിനിമാ താരം ഷാറൂഖ് ഖാനെയും മോദി കൂടെ കൊണ്ടുപോകണമെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാ താരം ഷാറൂഖ് ഖാനെയും മോദി ഒപ്പം കൊണ്ടുപോകണം. വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും ഖത്തർ ഷെയ്ഖിനെ അനുനയിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ മോദി ഷാറൂഖ് ഖാനോട് ഇടപെടുവാൻ അപേക്ഷിച്ചു. അങ്ങനെയാണ് നമ്മുടെ നാവിക ഉദ്യോഗസ്ഥരെ മോചിപ്പിക്കുവാനുള്ള വിലയേറിയ ഇടപാട് ഖത്തർ ഷെയ്ഖിൽ നിന്നുണ്ടാകുന്നത് എന്നാണ് മോദിയുടെ പോസ്റ്റിന് മറുപടിയായി സ്വാമി എക്സിൽ കുറിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കസ്റ്റഡിയിലുള്ള എട്ട് മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥരെ മോചിപ്പിക്കുകയാണെന്ന് ഖത്തറിലെ കോടതി അറിയിച്ചത്. തുടർന്ന് മോചനത്തെ സ്വാഗതം ചെയ്യുന്നതായും ഖത്തർ അമീറിന് നന്ദി അറിയിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. നേരത്തെ വധശിക്ഷയ്ക്ക് വിധിച്ച നാവിക ഉദ്യോഗസ്ഥരുടെ ശിക്ഷ ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ചർച്ചകളെ തുടർന്ന് ഇളവ് ചെയ്തിരുന്നു. നരേന്ദ്രമോദി നാളെ ഖത്തർ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നാവികരെ മോചിപ്പിച്ചത്. ഇന്ത്യൻ നാവികരുടെ ശിക്ഷ തങ്ങളുടെ സാമ്പത്തിക സ്വപ്നങ്ങൾക്ക് പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ഖത്തർ കണക്കുകൂട്ടിയതിന്റെ ഫലമായാണ് ഈ മോചനമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ഇപ്പോൾ മോദിക്കെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള നേതാവ് തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നത് മോദിക്ക് തന്നെ തിരിച്ചടി ലഭിക്കുന്ന വാർത്തയാണ്.